കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണവും മോഷണശ്രമവും. കോട്ടപ്പുറം ചന്തയിലെ യൂണിയൻ ഓഫീസിന് പരിസരത്തുള്ള രണ്ട് വ്യാപാര സ്ഥാപനങ്ങളാണ് കുത്തി തുറന്നത്. കുര്യപ്പറമ്പിൽ സേവ്യറിന്റെ ഫാസ്റ്റ് ഫുഡ് കട കുത്തി തുറന്ന മോഷ്ടാവ് മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. ഓട്ടറാട്ട് ജയറാമിന്റെ ഉടമസ്ഥതയിലുള്ള പച്ചക്കറി കടയിൽ മോഷണ ശ്രമവും നടന്നു. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അതിൽ പൂട്ട് പൊളിച്ചിട്ടാണ് കയറിയേക്കണത്. രണ്ട് പലകെടുത്ത് മാറ്റിയിട്ട് കയറി ഇതിന്റെ വലിപ്പിന്ന് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ചില്ലറ നോട്ടുകൾ ഇവിടെ വരുന്നു. അത് 100-200 രൂപ അടുത്ത് കാണുള്ളൂ. അത് എടുത്തുകൊണ്ട് പോയി. പിന്നെ അവർ കൊണ്ടുവന്ന ഒരു കത്തിയും ഒരു ഇങ്ങനെ തുരക്കണ ഒരു മെഷീൻ മരത്ത ബാറ്ററി ഇട്ടിട്ടുള്ളൊരു ആയുധം ഉണ്ടായിരുന്നു. അത് പോലീസ് കൊണ്ടുപോയാണ് ചെയ്തത്. അപ്പോൾ ഒരു പെറ്റീഷൻ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ ഒരു അന്വേഷണം ഉണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്യാമറ ഇരിപ്പുണ്ട്. അതൊന്ന് അതിന്റെ ഓണർ വരുമ്പം ചെക്ക് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പുറത്തൊരു കടയുമുണ്ട്, ഇതുപോലെ പച്ചക്കറി കട. അവിടെയും കയറി ഇതുപോലെ പൂട്ട് പൊളിച്ചിട്ട് പലക എടുത്ത് മാറ്റിയിട്ട് കയറുകയാണ് ചെയ്തേക്കാം. സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട് പോയി, ഒന്നും കിട്ടിയില്ല അവിടെ നിന്ന്. പച്ചക്കറി കടയല്ല. അപ്പോൾ ഈ കയറിയവർക്ക് ഇത് എന്താണെന്നറിയില്ല, അതാണ് മെയിനായിട്ട്. ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡാണ്, അവിടെ പച്ചക്കറി കടയെന്നറിയില്ല. ഈ പലക ആയതുകൊണ്ട് പൊളിച്ചകത്ത് കടന്നാണ്. വേറെ അങ്ങനെ നാശനഷ്ടമൊന്നും പറയാനില്ല. ഏതോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് കയറിയ കള്ളനായിരിക്കാം.